യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രധാനമന്ത്രി നേരിട്ട് ഇടപെടണമെന്ന് K C Venugopal M P. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ഈ മാസം പതിനാറിന് നടപ്പിലാക്കുമെന്നാണ് ജയിൽ അധികൃതർ യമനിലെ പബ്ലിക് പ്രോസിക്യൂഷന് നൽകിയ നിർദ്ദേശം. നാലു മാസം മാത്രമാണ് ഇനി മുന്നിലുള്ളത് എന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൂടുതൽ കാര്യക്ഷമമായി ഈ വിഷയത്തെ കാണണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. അടിയന്തിരമായി സംസ്ഥാന മന്ത്രി സംഘം പ്രധാനമന്ത്രിയെ കാണണം. ഒരു ജീവന്റെ പ്രശ്നമാണ് എന്ന പരിഗണനയിൽ മുഖ്യമന്ത്രി കൂടുതൽ ഗൗരവത്തോടെ ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. അതേസമയം നിമിഷപ്രിയയുടെ മോചന വിഷയത്തിൽ പ്രതികരിക്കാൻ കേന്ദ്ര സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. നിമിഷപ്രിയയുടെ മോചനത്തിന് കഴിയുന്നതെല്ലാം ചെയ്യുമെന്നാണ് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ വധശിക്ഷയുമായി ബന്ധപ്പെട്ട തീരുമാനം വന്നതിനു പിന്നാലെ ഈ വിഷയത്തിൽ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. മോചനത്തിനു പണം എത്രയാണെങ്കിലും നൽകാൻ നിമിഷപ്രിയ ഇന്ത്യൻ നാഷണൽ ആക്ഷൻ കൗൺസിൽ തയ്യാറാണ്. കേന്ദ്ര സർക്കാർ അതിനുവേണ്ടി പണം ചെലവാക്കേണ്ടതില്ല. പക്ഷേ നയതന്ത്ര തലത്തിൽ ബ്ലഡ് മണിയുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാൻ വഴിയൊരുക്കണമെന്നാണ് ആവശ്യം. നിമിഷപ്രിയയ്ക്കായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് പാർലമെന്റ് അംഗമായ കെ രാധാകൃഷ്ണൻ, ജോസ് ബ്രിട്ടാസ്, കൊടിക്കുന്നിൽ സുരേഷ് എന്നിവരും Chandy Oommen M L A, Congress നേതാവ് Ramesh Chennithala, Kerala Congress M P chairman Jose Mani എന്നിവരും രംഗത്തെത്തിയിരുന്നു. യമനുമായി ഇന്ത്യയ്ക്ക് നയതന്ത്ര ബന്ധമില്ലാത്തതാണ് നിലവിലെ പ്രതിസന്ധി. ഇറാൻ പോലെ യമനുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യവുമായി ഇക്കാര്യത്തിൽ സംസാരിക്കാൻ ഇന്ത്യയ്ക്ക് കഴിയും. കേന്ദ്രം ആ വഴി ഉപയോഗിക്കണമെന്നാണ് ആവശ്യം. മോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് തിങ്കളാഴ്ച അറിയിക്കണമെന്ന് സുപ്രീംകോടതി നിർദ്ദേശം. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. യമൻ പൗരനായ അബ്ദുൽ മഹ്ദിയെ നിമിഷപ്രിയയും കൂട്ടുകാരിയും ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം വീടിനു മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചുവെച്ചു എന്നാണ് കേസ്. സംഭവശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായ നിമിഷപ്രിയ വിചാരണയ്ക്കു ശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് യമൻ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. പാലക്കാട് കൊല്ലങ്കോട് തെക്കിഞ്ചേരി സ്വദേശിനിയാണ് നിമിഷപ്രിയ.